അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ രാവാണ് നമ്മളിലേക്ക് ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഒരു നാമത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു നാമത്തിനെ നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് കൃത്യമായ ഒരു എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം കൂടെയാണ് ഈ ഒരു ഇസ്മ. ഈ ഒരു ഇസ്മിനെ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്ക് നടന്നു കിട്ടാൻ ഞാൻ ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലുകയും അൽഹംദുലില്ലാ ആ ഒരു ദിവസം തന്നെ എൻ്റെ ആഗ്രഹം എനിക്ക് നടന്നു കിട്ടുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തന്നത് നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കുക. ആത്മാർത്ഥമായി കൊണ്ട് നല്ല നിയ്യത്തോടു കൂടി അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിലുള്ള ഒരു നാമമാണ് യാ ബാഖി യാ അള്ളാഹ് എന്നത്. യാ ബാഖി യാ അള്ളാഹ് എന്ന അള്ളാഹിൻ്റെ ഈ ഒരു ഇസ്മിനെ 129 വട്ടം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നത്തെ രാവെന്ന് പറയുന്നത് ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ രാവ് കൂടെയാണ്. ഈ ഒരു രാവിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതാണ്. ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വുളൂഓട് കൂടി ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇത് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് ചൊല്ലിക്കഴിയുന്നത് വരെ അനാവശ്യമായ ചിന്തകളോ പ്രവൃത്തികളോ ചെയ്യുകയോ അനാവശ്യ സംസാരത്തിലേക്ക് പോവുകയോ ചെയ്യാതിരിക്കുക. നല്ല ഈമാനോട് കൂടി ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലിത്തീർത്ത് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുവാനും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പോലും നടന്നു കിട്ടുവാനും ഈ ഒരു ഇസ്മ കാരണമാകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും പല പല ആഗ്രഹങ്ങളാണ് ജീവിതത്തിൽ ഉള്ളത്. ഓരോ ആഗ്രഹങ്ങൾക്കും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ അള്ളാഹുവിനോട് നമ്മൾ സ്ഥിരമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആക്ക് അള്ളാഹു തആല ഇജാബത്ത് നൽകും എന്ന് റസൂലുള്ള തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യാ ബാഖി യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിനെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്തു നോക്കൂ. നിങ്ങൾക്കും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.